പ്രിയമുള്ള അധ്യക്ഷൻ ശ്രീ കുരുവിള ജോസഫ്, ഡോക്ടർ കുരുവിള ജോസഫ് അവർ, ഈ വേദിയിലുള്ള ബഹുമാനായ ശ്രീ സച്ചിദാനന്ദ സ്വാമികൾ, സ്വാമി ശുഭാനന്ദ സ്വാമികൾ, സ്വാമി ശാരദാനന്ദ സ്വാമികൾ, നമുക്ക് ഇവിടെ സ്വാഗതം ആശംസിച്ച ബഹുമാനായ ശ്രീമദ് ധർമ്മ ചൈതന്യ സ്വാമികൾ, ഈ വേദിയിൽ ഇന്നത്തെ ഈ ചർച്ചയിൽ പരിപാടിയിൽ പങ്കെടുക്കുന്ന Doctor Achyut Shankar S Nair, Doctor Senthil Kumar, Shri Baiju Palakkal, Shri Mangad Balachandran, Shri V Joy MLA, Varkala Kahar municipal chairman അടക്കമുള്ള ഈ വേദിയിലെ വളരെ പ്രിയപ്പെട്ടവരെ, ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന മറ്റ് ബഹുമാനരെ, പ്രിയമുള്ള തീർത്ഥാടകരായിട്ടുള്ള ഈ വലിയ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ള സഹോദരി സഹോദരരെ, ശിവഗിരി തീർത്ഥാടന മഹാമഹം 92 വർഷം ആകുമ്പോഴേക്കും ലോകമാകെ ശ്രദ്ധിക്കുന്ന വലിയ ഒരു ജനസഞ്ചയത്തിൻ്റെ കൂട്ടായ്മയും ആശയങ്ങൾ ധാരാളം ചർച്ച ചെയ്യുന്ന ഒരു വലിയ വേദിയുമായി മാറിയിട്ടുണ്ട്. 92 വർഷം മുമ്പ് ഇത് ആരംഭിക്കുന്ന സമയത്ത് ഇങ്ങനൊരു തീർത്ഥാടനത്തെപ്പറ്റി ചർച്ച ചെയ്യുന്ന സമയത്ത് ഗുരുദേവൻ മുന്നോട്ട് വച്ച പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ തന്നെ ഇങ്ങനൊരു തീർത്ഥാടനം നടക്കുന്നെങ്കിൽ അത് മനുഷ്യനെ ശുദ്ധീകരിക്കുന്നതിനായിരിക്കണം. അങ്ങനൊരു ശുദ്ധീകരണമാണ് ഈ തീർത്ഥാടനത്തിൻ്റെ ഉദ്ദേശമെന്ന് പറയുമ്പോൾ തന്നെ 8 പ്രധാനപ്പെട്ട മേഖലകളിലാണ് അവിടെ ചർച്ചകൾ നടക്കേണ്ടത്. വെറുതൊരു തീർത്ഥാടനമല്ല, വന്നിട്ട് വിവിധ മേഖലകളെപ്പറ്റി ചർച്ച ചെയ്യുന്നതിന് നിങ്ങൾ തയ്യാറാകണം എന്ന് അദ്ദേഹം ശിഷ്യന്മാരോട് പറഞ്ഞതനുസരിച്ചിട്ടാണ് അന്നു മുതൽ ഇന്ന് വരെ വിവിധ മേഖലകളെ സംബന്ധിച്ചുള്ള ഇത്തരം ചർച്ചകൾ സംഘടിപ്പിക്കുന്ന വേദികൾ സംഘടിപ്പിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ ലോകത്തിന് സംഭാവന ചെയ്ത കാര്യങ്ങളെപ്പറ്റി നമുക്കെല്ലാം അറിയാം. ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിൽ പോപ്പ് തിരുമേനിയുടെ അടുത്തുവരെ ഇതിൻ്റെ സന്ദേശം എത്തിക്കുവാൻ ഇവിടുന്ന് സ്വാമിമാരുടെ വലിയ സംഘം അവിടെ എത്തുകയും അദ്ദേഹത്തെ ഇവിടത്തേക്ക് ക്ഷണിക്കുകയും ചെയ്തു.
സർവമത സമ്മേളനവും മതം എല്ലാ മതങ്ങളും ചേർന്നിട്ട് ഒരുമിച്ച് ഈ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്നുള്ള ആശയമൊക്കെ എത്രയോ കാലം മുമ്പ് പറഞ്ഞ ഗുരുദേവൻ്റെ പ്രവർത്തനങ്ങൾ ഓരോ തലത്തിലും കൂടുതൽ കൂടുതൽ പ്രസക്തമാവുന്നൊരു കാലമാണിത്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ളത് എത്ര പറഞ്ഞാലും അവസാനിക്കാത്ത ആശയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വിടുന്നതാണ്. ഇന്ന് ലോകത്താകെ നടക്കുന്ന കലാപങ്ങളുടെ അന്തരീക്ഷം, യുദ്ധങ്ങളും അതിൻ്റെ ഭാഗമായി ഉണ്ടാവുന്ന മനുഷ്യന് സമാധാനമില്ലാതെ, അത് മതത്തിൻ്റെയും ജാതിയുടെയും വംശീയതയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ നമ്മുടെ മധ്യേഷ്യയിൽ നടക്കുന്ന വലിയ യുദ്ധങ്ങളുണ്ട്. 25,000-ലധികം കൊച്ചു കുഞ്ഞുങ്ങളാണ്, പിഞ്ചു കുഞ്ഞുങ്ങളാണ് ആയുധം വെടിയേറ്റിട്ടോ ബോംബേറ്റിട്ടോ ഒക്കെ മരിച്ചു വീണത് പാലസ്തീനിൽ. ഇസ്രായേലും പാലസ്തീനും തമ്മിൽ മാത്രമല്ല, സിറിയയിൽ കലാപം നടക്കുന്നു, ഉക്രൈനും റഷ്യയും തമ്മിലുള്ള വലിയ യുദ്ധം നടക്കുന്നു. ഇത്തരം യുദ്ധത്തിൻ്റെയൊക്കെ അന്തരീക്ഷം നിൽക്കുമ്പോൾ യഥാർത്ഥത്തിൽ മനുഷ്യന് അവനുണ്ടാക്കിയിട്ടുള്ള നല്ല നേട്ടങ്ങൾ സുഖമായി അവൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായതത്രയുണ്ട്. പക്ഷേ അതല്ല മനുഷ്യൻ നോക്കുന്നത്. എപ്പോഴും യുദ്ധങ്ങളും കലാപങ്ങളും ലോകത്ത് കലുഷിതമാക്കുന്ന അവസ്ഥ ഇപ്പോഴുമുണ്ട്. അവിടെയാണ് ഗുരുദേവൻ്റെ മനുഷ്യ സമൂഹത്തിന് നൽകിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വിവിധ ആശയങ്ങളുടെ പ്രസക്തി. ഇവിടെ ഈ തീർത്ഥാടന കാലം മനുഷ്യൻ തീർത്ഥാടനത്തിൽ പങ്കെടുത്ത് നടന്ന് വളരെ സഹനത്തോടു കൂടി നടന്നിവിടെ എത്തുന്ന ഈ ആധുനിക കാലത്ത് നടന്നെത്തുന്ന ആളുകൾ സ്വയം ശുദ്ധീകരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വിവിധ ആശയങ്ങൾ ചർച്ച ചെയ്യാൻ ഈ അവസരത്തെ ഉപയോഗിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ചർച്ചയുടെ വിഷയം ശാസ്ത്ര സാങ്കേതിക മേഖലയെ സംബന്ധിച്ച് ഉള്ള വിഷയങ്ങളാണ്. ഗുരുദേവൻ്റെ നിർദ്ദേശമനുസരിച്ച് 8 പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതിലൊന്നാണ് ശാസ്ത്ര സാങ്കേതിക മേഖലയെ സംബന്ധിച്ചുള്ള ചർച്ചകൾ വേണം. എത്രത്തോളം ഗൗരവത്തോടെയാണ് അദ്ദേഹം ശാസ്ത്ര സാങ്കേതിക മേഖലയെ കണ്ടത് എന്നുള്ളത് നമ്മൾ ഇന്നും തന്ന് തിരിഞ്ഞു നോക്കണം. ശാസ്ത്ര സാങ്കേതിക മേഖലയുടെ കുതിച്ചുചാട്ടങ്ങൾ പലതും അതിൻ്റെ ഒരു വലിയ അളവിൽ പാരമ്യത്തിലെന്ന് ഞാൻ പറയുന്നില്ല. ഇവിടെ ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് സംസാരിക്കുന്ന പ്രഗത്ഭരായ ശാസ്ത്രജ്ഞന്മാർ, സാങ്കേതിക രംഗത്തെ പ്രഗത്ഭരിവിടെയുണ്ട്. ഒരിക്കലും നമ്മൾ സങ്കല്പിക്കാത്ത തരത്തിലേക്ക് നമ്മുടെ അറിവ്, നമ്മുടെ ശാസ്ത്രം മാറിയിരിക്കുകയാണ്. ഒരു കാലത്ത്, ആദ്യകാലത്ത് മനുഷ്യൻ മുഴുവൻ ആളുകളും അധ്വാനിക്കേണ്ടി വന്നിരുന്നു. മണ്ണിൽ കാട്ടിൽ കിടന്ന മനുഷ്യൻ കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവൻ്റെ ആകെ അധ്വാനത്തിൻ്റെ 70-ഓ 80% അധ്വാനിക്കേണ്ടി വന്നെങ്കിൽ ഇന്ന് ലോകത്താകെ കൃഷിക്ക് വേണ്ടിയിട്ട് അധ്വാനം 3% ചുരുങ്ങിയിരിക്കുന്നു. 100-ൽ 3 പേരെ ഇന്ന് കൃഷിപ്പണിയിലുള്ളൂ. പിന്നീട് വലിയ വ്യവസായങ്ങൾ, ആ വ്യവസായത്തിന് വേണ്ടി ധാരാളം ആളുകൾ അവരുടെ പണിയെടുത്തിരുന്നു. ഇന്നിപ്പോൾ വ്യവസായ മേഖലയിലും അത്രയധികം ആൾ വേണ്ട. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും പുതിയ ടെക്നോളജിയൊക്കെ വന്നിരിക്കുന്നു. അവിടെയും വേണ്ട അംഗങ്ങളുടെ എണ്ണം കുറഞ്ഞിരിക്കുന്നു. സർവീസ് സെക്ടർ, നമ്മുടെ സേവന മേഖലയിൽ വലിയ തോതിൽ ആളുകളിപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയുമൊക്കെ പുതിയ സാങ്കേതികവിദ്യ വരുന്നതോടുകൂടി ആളുകളുടെ എണ്ണം അവിടെ കുറഞ്ഞു വരികയാണ്. അപ്പം മനുഷ്യന് അവൻ്റെ അധ്വാനം, വലിയ തോതിൽ അധ്വാനമില്ലാതെ തന്നെ വളരെ സുഖകരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാങ്കേതിക വിദ്യയുണ്ട്. ഈ സാങ്കേതിക വിദ്യയൊക്കെ ഇത്രയില്ലായിരുന്നു പണ്ട് ഈ ആശയങ്ങൾ ആദ്യമായി പറയുന്ന സമയത്ത്. എങ്കിലും ഇത്തരമൊരു വേദി ഇവിടെ നടക്കുന്നത് തിരുവിതാംകൂറിൻ്റെ അന്നത്തെ ഏറ്റവും പ്രമുഖമായ ഈ സ്ഥലത്ത് സാങ്കേതിക വിദ്യയുടെ പ്രയോഗം നല്ലതുപോലെ നടന്ന ശിവഗിരി കുന്നിൻ്റെ തൊട്ട് താഴെ കൂടിയാണ് പഴയ തുരങ്കപ്പാത കനാൽ പോകുന്നത് എന്ന് എടുത്തു പറയേണ്ടതാണെന്ന് ഞാൻ കരുതുന്നു. അന്നത്തെ കാലത്ത് എത്രയോ കാലം മുമ്പ് തിരുവനന്തപുരത്തു നിന്ന് അങ്ങ് വടക്കൻ മേഖല വരെ പോകാവുന്ന, കോവളത്തുനിന്ന് തീരദേശ കനാൽ വഴി പോകാവുന്ന കനാല് ഈ ശിവഗിരിക്കുന്നിന് തൊട്ടപ്പുറത്ത് ഏകദേശം 1 കിലോമീറ്റർ ദൂരം വളരെ താഴ്ചയിൽ കൂടിയുള്ള തുരങ്കപ്പാത ഉണ്ടായൊരു സ്ഥലമാണിത്. റെയിൽവേയും തുരങ്കപ്പാതയും ഒക്കെയുള്ള ആ സ്ഥലത്തിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മൾ ഈ ശിവഗിരിക്കുന്നിൽ ഈ തീർത്ഥാടന കാലത്ത് സാങ്കേതികവിദ്യയെ സംബന്ധിച്ച് സംസാരിക്കുന്നത്. അന്ന് വന്ന അത്തരം സാങ്കേതികവിദ്യ ഉൾപ്പെടെ മോട്ടോർ വാഹനങ്ങൾ ഏറെയില്ലാത്ത കാലത്ത് ചെറിയ ചക്രങ്ങൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള ആ പ്രാഥമിക കാലത്ത് തന്നെ സാങ്കേതികവിദ്യയെപ്പറ്റി പറയാൻ കാരണമെന്താ? ഏറ്റവും ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ കൊണ്ട് മാത്രമേ മനുഷ്യന് മുന്നോട്ട് പോകാൻ പറ്റൂ. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന് പറഞ്ഞാൽ ഏത് വിദ്യയാണോ, ഏറ്റവും പുതിയ പുതിയ സാങ്കേതിക വിദ്യയാണോ, ആ വിദ്യ നിങ്ങൾ ആർജിച്ചുകൊണ്ടേയിരിക്കണം. അധ്യാപകരും ശാസ്ത്രജ്ഞന്മാരും ഒക്കെ പഠിപ്പിക്കുമ്പോൾ പറയുന്നൊരു പ്രയോഗമുണ്ട്, നിങ്ങൾ ഇപ്പം നിൽക്കുന്ന സ്ഥലത്ത് നിങ്ങൾ നിൽക്കണമെങ്കിൽ ഓടിക്കൊണ്ടിരിക്കണം. കാരണം അത്ര വേഗമാണ് ലോകം മാറുന്നത്. ആ മാറ്റം വളരെ വേഗം വരുന്നൊരു സ്ഥലത്ത് നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിൽക്കുന്ന അതേ സ്പീഡിൽ തന്നെ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ വളരെ വേഗം മൂവ് ചെയ്താലേ പറ്റൂ. നിങ്ങൾക്കത് ഉരുളുന്ന, നമ്മൾ നേരിട്ട് ചെയ്യുന്നതിലും കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഭൂമി എങ്ങനെയാണ് അതിദ്രുതം ചലിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ലോകത്തിൻ്റെ മാറ്റങ്ങളെ സന്നിവേശിപ്പിക്കാൻ അതിവേഗം നമ്മൾ ലോകത്തിൻ്റെ മാറ്റങ്ങൾ ഉൾക്കൊള്ളണം. അത് മനുഷ്യത്വത്തോടു കൂടി ഉൾക്കൊള്ളണം. അതാണ് ഗുരുദേവനെ പോലെയുള്ള മഹാവ്യക്തികൾ പറഞ്ഞിട്ടുള്ളത്. മനുഷ്യത്വത്തോടു കൂടി അത് വേണം. ആ മനുഷ്യത്വത്തോടു കൂടി അത് ചെയ്യുന്നതിന് ഈ കാര്യങ്ങൾ പഠിക്കണം. ഉണ്ടാവുന്ന വികസന കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കണം. ഇത് ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ പഴയതുപോലെ കോടാനുകോടി രൂപ എവിടെങ്കിലും ഒരാൾ അദ്ദേഹത്തിൻ്റെ സ്വത്തിൽ മാത്രം ഒതുക്കുന്നതല്ല. ബുദ്ധിയിലാണിപ്പോൾ, നോളജ് എക്കണോമിയാണ്, അറിവാണ് ഇന്ന് പണം. അങ്ങനെ പണം ഉണ്ടാവുന്നത്, സ്വത്തുണ്ടാവുന്നത് ഏതേലും കുറച്ചാളുകൾക്ക് മാത്രം പോരാ, സമൂഹത്തിന് കിട്ടണം. അതാണ് ഇന്ന് സാങ്കേതിക മേഖല നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം, ഏറ്റവും വലിയ ചർച്ച ചെയ്യേണ്ട വിഷയം. നമുക്കിപ്പോൾ ഒരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് പുതിയ സാങ്കേതിക വിദ്യയുടെ ഭാഗമായിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് വരുന്നത് എന്നുള്ളത് നമുക്ക് പറഞ്ഞറിയാൻ കഴിയില്ല. ആ മേഖലയിൽ എങ്ങനെ കൂടുതൽ ജനങ്ങളിലേക്ക് ഇതെത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രഗത്ഭമായ സ്ഥാപനങ്ങളുടെ മേധാവികളാണ് ഇവിടെ വരുന്നത്, പങ്കെടുക്കുന്നത്. അവരനുഭവങ്ങൾ ഓരോന്നും പറയും. പക്ഷേ കേരളത്തിൽ ലോകത്തെ ഏറ്റവും ഒടുവിൽ വളർന്നു വരുന്ന സാങ്കേതിക വിദ്യയുടെ ഭാഗമായിട്ടുള്ള പല കാര്യങ്ങളും നമുക്കതിനൊപ്പം എത്താൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി, ഏഷ്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി നമ്മുടെ കേരളത്തിലാണ്. അതുപോലെ ഗ്രഫീൻ എന്ന് പറയുന്നത് ആധുനികമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ലോഹ സംയുക്തമാണ്. ഏറ്റവും ഭാരം കുറഞ്ഞ, ഏറ്റവും ആധുനിക കാഴ്ചപ്പാടുകൾക്ക്, ഏറ്റവും ആധുനിക കണ്ടുപിടുത്തങ്ങൾക്ക് പറ്റുന്ന ഏറ്റവും നല്ല ഗ്രഫീൻ പോലെയുള്ള ലോഹങ്ങൾ, അതിന് നമ്മുടെ കേരളത്തിലെ LDF സർക്കാർ മുൻകൈയെടുത്ത് അതിനുള്ള റിസർച്ച് സെൻറ്റർ തുടങ്ങിയിട്ടുണ്ട്. ന്യൂട്രാസ്യൂട്ടിക്കൽസ് തുടങ്ങി ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ നമ്മുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട പുതിയ മേഖലകളിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട്, വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇതൊക്കെ ഇന്നിപ്പോൾ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും മാതൃകയാവുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. ഇപ്പോൾ ടെക്നോ പാർക്കിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന സയൻറ്റിസ്റ്റും അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ ടെക്നോ പാർക്ക്, അതായത് IT മേഖലയിൽ ഇന്ത്യയിൽ ആദ്യമായി ഒരു ടെക്നോ പാർക്ക് തുടങ്ങിയത് കേരളത്തിലാണ്. അന്നത്തെ കാലത്തെ മുഖ്യമന്ത്രിയായിരുന്ന ബഹുമാനായ ശ്രീ EK നായനാരും ശ്രീമതി KR Gouriamma വ്യവസായ മന്ത്രിയും കൂടി അമേരിക്കയിൽ പോയപ്പോൾ അവിടെ കണ്ട IT രംഗത്തെ, കമ്പ്യൂട്ടർ രംഗത്തെ ഒരു വലിയ പാർക്ക് കണ്ടിട്ട് ഇതുപോലൊരെണ്ണം നമുക്ക് കേരളത്തിൽ തുടങ്ങണമല്ലോ എന്നാലോചിച്ച് വന്ന് തുടങ്ങിയതാണ് കേരള യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിൽ നമ്മുടെ സംസ്ഥാനത്ത് തുടങ്ങിയ ടെക്നോ പാർക്ക്. ഇന്നത് തിരുവനന്തപുരത്ത് ഏകദേശം 1 ലക്ഷം ആൾക്ക് ജോലി കൊടുക്കുന്നൊരു വലിയ പാർക്കായി മാറിയിരിക്കുന്നു. തിരുവനന്തപുരത്തും കൊച്ചിയിലും കോഴിക്കോടും മാത്രമല്ല, വിവിധ പ്രദേശങ്ങളിൽ ഏറ്റവും പുതിയ അത്തരം സ്ഥാപനങ്ങൾ വരുന്നു. അതിനൊപ്പം ഏറ്റവും ഒടുവിൽ വരുന്നതാണ് ഞാൻ പറഞ്ഞ ഏറ്റവും ഒടുവിലുള്ള ബയോ ഇൻഫോർമാറ്റിക്സ് സയൻസിലെ PhD അധ്യാപകനാണ് ശ്രീ അച്യുത് ശങ്കർ. അദ്ദേഹം അടക്കമുള്ള ആളുകൾ സംസാരിക്കും. പുതിയ മേഖലകളിൽ ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ ചെയ്യാൻ പറ്റുന്ന ധാരാളം സ്ഥാപനങ്ങൾ ഇന്ന് കേരളത്തിൽ ഉയർന്നു വരുന്നുണ്ട്. അത് ഗുരുദേവൻ്റെ ആ തലപ്പൊക്കമുള്ള വലിയ പ്രഗത്ഭരുടെ ആശയങ്ങൾ നമ്മുടെ നാട്ടിനെ പ്രായോഗികമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്നത്തെ ഗവൺമെൻറ്റുകൾ, ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തകർ മുന്നോട്ട് വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രായോഗികമായ സമീപനമാണ്. അപ്പോൾ വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുകയും സംഘടന കൊണ്ട് ശക്തരാവുകയും ഒക്കെ ചെയ്യുക എന്നുള്ളത് സാങ്കേതിക അർത്ഥത്തിൽ പറയുന്നതല്ല, യഥാർത്ഥത്തിൽ ഉപയോഗിക്കേണ്ടതാണ്. രണ്ടാഴ്ച മുമ്പ് തമിഴ്നാട് മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട ശ്രീ സ്റ്റാലിൻ വൈക്കത്ത് വന്നിരുന്നു. അദ്ദേഹവും നമ്മുടെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട ശ്രീ പിണറായിയും ഒരുമിച്ച് ചേർന്നിട്ടാണ് വൈക്കം സത്യാഗ്രഹത്തിൻ്റെ സമയത്ത് പെരിയോർ EV Ramaswamy Naicker വന്ന ആ പ്രവർത്തനങ്ങൾ, അന്നത്തെ സത്യാഗ്രഹത്തിന് വന്നതിൻ്റെ സ്മാരകമായി പണിഞ്ഞ ആ സ്മാരക മന്ദിരം പുതുക്കി പണിഞ്ഞ് ലോകത്തിന് സമർപ്പിച്ചത്.
ആ സ്മാരക മന്ദിരം അന്ന് സമർപ്പിക്കുമ്പോൾ അതിന് ആധാരമായൊരു സമരമുണ്ട്, വൈക്കം സത്യാഗ്രഹം. എന്നുവെച്ചാൽ ക്ഷേത്രത്തിൻ്റെ വഴി കൂടി പോലും ഈ നാട്ടിലെ പിന്നോക്ക വിഭാഗങ്ങളെന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെട്ടിരുന്ന ആളുകൾക്ക് നടക്കാൻ കഴിയാതിരുന്നൊരു കാലം, അതിനെതിരെ അതിശക്തമായ സമരമാണ്. ഗുരുദേവനെ പോലെയുള്ള ആളുകളുടെ അതിശക്തമായ സാമൂഹ്യ നവോത്ഥാന പ്രവർത്തനങ്ങളും ആശയങ്ങളും അവരുടെ ഇടപെടലും, മഹാത്മാഗാന്ധിയെ പോലെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ, EV Ramaswamy നായക്കരെ പോലുള്ള വളരെ പുരോഗമനവാദികളായിട്ടുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കൾ, അവരൊക്കെ ആ സമരത്തിൽ ഇടപെട്ടു. പഞ്ചാബിൽ നിന്നുൾപ്പെടെയുള്ള ആളുകൾ ആ സമരസ്ഥലത്ത് വന്നു. അതിനെ തുടർന്ന് പിന്നീടുണ്ടായ ഗുരുവായൂർ സത്യാഗ്രഹം, AKGയും കേളപ്പനും പി കൃഷ്ണപിള്ളയും അടക്കമുള്ള ആളുകൾ പങ്കെടുത്തൊക്കെ നമ്മുടെ കേരളത്തിൻ്റെ ചരിത്രമാണ്. അപ്പോൾ അങ്ങനെ ആ സമരം, ഇങ്ങനെ ഒരു നാട്ടിലെ അനാചാരങ്ങളുണ്ട് എന്നറിഞ്ഞുകൊണ്ട് പുറത്തുനിന്ന് ആളുകൾ വന്നു. ഈ വർക്കലയിൽ ശിവഗിരിക്കുന്നിൽ പ്രഗത്ഭരായ ധാരാളം ആളുകൾ ഗുരുദേവൻ നടത്തുന്ന സാമൂഹ്യ പ്രവർത്തനങ്ങൾ കാണുവാനും അറിയാനും വന്നു. അന്ന് ആ വന്ന സമരത്തിൻ്റെ തുടർച്ച, അത്തരം ആശയങ്ങളുടെ തുടർച്ചയായിട്ടാണ് വൈക്കം സത്യാഗ്രഹവും പിന്നീട് ഗുരുവായൂർ സത്യാഗ്രഹം അടക്കം വലിയ മാറ്റമുണ്ടായത്. ആളുകൾക്ക് ക്ഷേത്രത്തിൽ പോകാനുള്ള അല്ലെങ്കിൽ തുല്യത കിട്ടാനുള്ള വലിയ മുന്നേറ്റം ഉണ്ടായത് സാമൂഹ്യ നവോത്ഥാന പ്രവർത്തകരുടെ പ്രവർത്തനമാണ്. പക്ഷേ ഇന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി ശ്രീ സ്റ്റാലിൻ വന്ന് വൈക്കം സത്യാഗ്രഹത്തിന് നമ്മുടെ കേരള മുഖ്യമന്ത്രിയെ ഒപ്പം ആ പുതിയ കെട്ടിടം തുറന്നു കൊടുക്കുമ്പോൾ അതിൻ്റെ മറുവശം ഒരു കാര്യമുണ്ട്. ആ മറുവശം, അന്ന് EV Ramaswamy Naicker വന്ന തമിഴ്നാട്, ആ തമിഴ്നാട്ടിൽ ഇപ്പോഴും ക്ഷേത്രത്തിൽ പലയിടത്തും ആളുകൾക്ക് കയറാൻ പറ്റില്ല, പലയിടത്തും വഴി നടക്കാൻ പറ്റില്ല. കാരണം അവിടെ അത്രയും വലിയ നവോത്ഥാനം ഉണ്ടായെങ്കിലും രാഷ്ട്രീയമായി കേരളത്തിലെ പുരോഗമന പ്രസ്ഥാനങ്ങൾ ഗുരുദേവൻ്റെയും സാമൂഹ്യ നവോത്ഥാന രംഗത്ത് നടത്തിയ പ്രവർത്തനങ്ങളുടെ അത്തരം ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് വന്ന പ്രവർത്തനത്തെ തുടർന്ന് ശക്തമായ പുരോഗമന രാഷ്ട്രീയം കേരളത്തിൽ, തുല്യതയുടെ രാഷ്ട്രീയം കേരളത്തിൽ ശക്തിപ്പെട്ടു. ആ ഭാഗം കൂടി ചേർത്തുകൊണ്ട് വേണം ഗുരുദേവൻ്റെ വചനങ്ങളെ, അദ്ദേഹത്തിന് ശാസ്ത്ര സാങ്കേതിക മേഖലയെപ്പറ്റി പറഞ്ഞതായാലും ശുചിത്വത്തെപ്പറ്റി പറഞ്ഞതായാലും വ്യവസായത്തെപ്പറ്റി പറഞ്ഞതായാലും വിദ്യാഭ്യാസത്തെപ്പറ്റി പറഞ്ഞാലും സംഘടനയെപ്പറ്റി പറഞ്ഞതായാലും നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവാനും സംഘടന കൊണ്ട് ശക്തരാവാനും പറഞ്ഞതിൻ്റെ അർത്ഥം ഈ വിദ്യ കൊണ്ട് മാത്രം കാര്യമില്ല, അത് ജനങ്ങളെ ആകെ ജനകീയമായി സംഘടിപ്പിക്കുന്നതിന് ഏറ്റവും സജീവമായി നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നാണ് അദ്ദേഹം നൽകിയ സന്ദേശം. അവിടെയാണ് ഇന്ന് ശാസ്ത്ര സാങ്കേതിക നേട്ടത്തെപ്പറ്റി നമ്മൾ അദ്ദേഹം പറഞ്ഞ വചനങ്ങൾ പുനരാലോചിക്കുമ്പോൾ, വീണ്ടും ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട പ്രധാനപ്പെട്ട കാര്യം അതാണ്. ഈ അറിവ് ഈ സമൂഹം ആകെ സൃഷ്ടിക്കുന്നതാണ്. അറിവ്, അതിൻ്റെ ഗുണം ലോകത്തിനെല്ലാം കിട്ടണം. എല്ലാവർക്കും ഈ അറിവും ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങളും അതിൻ്റെ ഭാഗമായിട്ടുള്ള സാമ്പത്തിക അഭിവൃദ്ധിയും എല്ലാവർക്കും ലഭിക്കാനുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഒരുമിച്ച് ചേർന്ന് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുവാൻ നമുക്ക് നന്നായി കഴിയുന്നതിന് ഈ തീർത്ഥാടന മഹാമഹത്തിൻ്റെ ഭാഗമായി ഒരിക്കൽ കൂടി പ്രതിജ്ഞയെടുത്ത് ഗുരുദേവൻ്റെ സ്മരണ പുതുക്കി കൂടുതൽ ആശയവ്യക്തതയോടുകൂടി കൂടുതൽ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. സ്വയം ശുദ്ധീകരിക്കുകയും സ്വയം വ്യക്തിത്വം കുറച്ചുകൂടി മെച്ചപ്പെടുത്തുകയും സമൂഹത്തിന് വേണ്ടി കൂടുതൽ സജീവമായി പ്രവർത്തിക്കാനും കഴിയുക എന്നുള്ള ഗുരുദേവൻ്റെ പ്രവർത്തനങ്ങളുടെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ ഇത്തരം ഒരു വേദി കൂടുതൽ കൂടുതൽ നമുക്ക് കരുത്തു പകരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വളരെ കാലികമായ ഈ പ്രധാനപ്പെട്ട സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
ഒരു പുസ്തക പ്രകാശനം കഴിഞ്ഞ് അധ്യക്ഷ പ്രസംഗമാണ്. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ രചിച്ച് ശിവഗിരി മഠം പബ്ലിക്കേഷൻ പ്രസിദ്ധം ചെയ്യുന്ന ശ്രീനാരായണ ഗുരു അറിയേണ്ടതെല്ലാം എന്ന പുസ്തകത്തിൻ്റെ മൂന്നാം പതിപ്പ്, പുതിയ പതിപ്പ് പ്രകാശനം ചെയ്യുന്നു ബഹുമാനനായ മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ. അത് ഏറ്റുവാങ്ങുന്നതിനായി ഡോക്ടർ കുരുവിള ജോസഫിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഈ സമ്മേളനത്തിൽ അധ്യക്ഷ പ്രസംഗത്തിനായി Indian Institute of Space Science and ടെക്നോളജിയുടെ രജിസ്ട്രാറും ഡീനുമായ ഡോക്ടർ കുരുവിള ജോസഫിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.